പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനി 3 ദിവസം മാത്രം. ആ മൂന്നാമത്തെ ദിവസം നമ്മൾ ആഗ്രഹിക്കുന്ന കർത്താവിൻ്റെ നാമത്തിൽ ഒന്ന് ചേർന്ന് കൂടുന്ന നമ്മുടെ അൽമായ സഹോദരങ്ങളുടെ സംഗമം നടക്കുന്നു. ഓർമ്മയുണ്ടല്ലോ, വരാമെന്ന് പറഞ്ഞിരിക്കുന്നവരും ഇനി ആരെങ്കിലുമൊക്കെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എളുപ്പമൊന്ന് വിളിച്ച് പറഞ്ഞാൽ വലിയ ഉപകാരമായി. നമ്മൾ ചൈതന്യ പാസ്റ്ററൽ സെൻ്ററിലാണ് കോട്ടയത്ത്. അപ്പം നിങ്ങളെല്ലാവരും വരിക, ഒന്നിച്ച് നമുക്ക് ദൈവത്തെ ഒന്ന് ആരാധിക്കാം. അതിനുശേഷം നമുക്ക് ഇനിയുള്ള കാലങ്ങളിൽ എങ്ങനെ സുവിശേഷം കൊടുക്കണം, എങ്ങനെ കൊടുത്താലും നമുക്ക് കൂടുതലായിട്ട് ക്രിസ്തുവിനെ കൊടുക്കാൻ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ കൊടുക്കാൻ ഒക്കെ സാധിക്കുമെന്നുള്ള ഒരു വലിയ ആലോചനയും, അതുപോലെ തന്നെ വരുന്നവരിൽ നിന്ന് നറുക്കിട്ട് ഓരോ ശുശ്രൂഷകരെ അവരവരുടെ അഭിപ്രായം പറയാനായിട്ട് നമ്മളാരും സ്റ്റേജിൽ ആരും ഉണ്ടായിരിക്കില്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞു. അപ്പം വരുന്ന ഓരോ മനുഷ്യരിൽ നിന്നും നമ്മൾ നറുക്കിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കുന്നത് പോലെ പോകുവാൻ ബേബി ജോൺ കലയന്താനിയും ഒക്കെ ഉണ്ട്. നമുക്ക് ഒരു ആരാധനയും ഒക്കെ നടത്തി വളരെ മനോഹരമായിട്ട് ദൈവത്തിൻ്റെ വലിയ സ്നേഹം ഈ കാലഘട്ടത്തിനനുസരിച്ച് ദൈവജനത്തിന് കൊടുക്കാൻ, ലോകത്തിന് കൊടുക്കാൻ, ക്രിസ്തുവിനെ അറിയാത്തവർക്ക് കൊടുക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. അതിനു വേണ്ടുന്ന ശുശ്രൂഷകളാണ് നമ്മൾ പ്ലാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. വരുമല്ലോ, മറന്നു പോകരുത്. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് നമ്മൾ തുടങ്ങുന്നു. തിങ്കളാഴ്ച രാവിലെ പരിശുദ്ധ കുർബാനയോടുകൂടി അവസാനിക്കുന്നു. നമുക്കവിടെ സ്വസ്ഥമായി ഇരുന്ന് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ആലോചിക്കുകയും ഒക്കെ ചെയ്തിട്ട് രാത്രിയിൽ അവിടെ കിടക്കാം. രാവിലെ കുർബാനയും കാപ്പുടിയൊക്കെ കഴിഞ്ഞ് നമുക്ക് പോകാം. എല്ലാവരെയും പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു, ക്ഷണിക്കുന്നു. ഇനി ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും വേഗം അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. ആമേൻ.